ആദിൽ പാലോട്, ഇതൊരു വമ്പൻ വിജയമാണ്. ഇതൊരു തരംഗമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല, ഇതൊരു മഹാസുനാമിയായി മാറുന്നു. നിതീഷ് മഹാസുനാമിയായി മാറുകയാണോ ആദിൽ?
ഇത് ഉറപ്പായത് കൊണ്ടാണോ ഇത്രയും കോൺഫിഡൻസ് താഴെത്തട്ടിൽ നമ്മൾ കണ്ടത്?
അതെ.
ഉറപ്പായും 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 അങ്ങനെയല്ലാതെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ RJD ഓഫീസിന്റെ അടുത്താണ്. അതിന് മുൻവശത്ത് തന്നെ അൽവിദ ചാച്ച എന്ന ബോർഡ് ഇപ്പോഴും ഇതുവരെ മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ചാച്ച വിട, ചാച്ച വിട എന്ന ബോർഡ് ഇതുവരെ മാറ്റിയിട്ടില്ല. പക്ഷേ ഇനി ഉടനെ തന്നെ ഇത് മാറ്റേണ്ടി വരുമെന്നുള്ളതാണ്. ബീഹാറിലെ ജനങ്ങൾ വിട പറഞ്ഞിരിക്കുന്നത് ആർ ജെ ഡിയോടും Congress ഇനോടുമാണ്. അപ്പോഴും ആർ ജെ ഡിയുടെ ചില പ്രവർത്തകരൊക്കെ യുവ ചെഹ്റ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡുകളുമായി ഇവിടെ നിൽപ്പുണ്ട്. ഇതിന്റെ അകത്തേക്ക് കയറിയാലാണ് കാഴ്ച. ആർ ജെ ഡിയുടെ ഇവിടുത്തെ ഓഫീസാണ്, പട്നയിലെ ആസ്ഥാനമാണ്, സംസ്ഥാന ആസ്ഥാനമാണ്. ഇതിനുള്ളിൽ നിരാശരായിരിക്കുന്ന പ്രവർത്തകരെയാണ് നമ്മൾ കാണുന്നത്. അകത്തോട്ട് ഇവിടെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഫലം കാണാനായി പ്രത്യേകം ഒരു സ്ക്രീനൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരാൾക്കും ഇവിടെ മുഖത്ത് പുഞ്ചിരിയില്ല. ഇവർ പ്രതീക്ഷിച്ചു ഇനി അഥവാ മഹാസഖ്യത്തിന് ഒരു പക്ഷേ സർക്കാരുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി തുടരാനാകുമെന്നതായിരുന്നു തേജസ്വിയുടെയൊക്കെ പ്രതീക്ഷ. ആ പ്രതീക്ഷയും അസ്ഥാനത്തായിരിക്കുന്നു എന്നതാണ് കാഴ്ച ഇവിടെ നമുക്ക് കാണാനാകുന്നുണ്ട്. ഓരോരുത്തരെയും നമുക്ക് കാണാം.
രണ്ടായിരത്തി പത്തിൽ ഇരുന്നൂറ്റി പത്ത് സീറ്റല്ലായിരുന്നോ B J P J D U?
ഇവിടെ ആകെ ഒരു നിരാശ കലർന്നിരിക്കുന്നു ഇവരുടെയൊക്കെ മുഖത്ത് എന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെയുള്ളവർ ഇവിടെ കാണാനിരിക്കുന്ന ആളുകളാണ്. ഹം കേരള സേ ആയേ ഹുവേ, ക്യാ ഹുവാ is bar?
कुछ नहीं हुआ, महागठबंधन की सरकार बन रही है, अभी तो पहला राउंड हुआ है। बिल्कुल एक सौ पचास प्लस रहेंगे। ये नौजवान की सरकार रहेगा, गरीबों की सरकार रहेगी। अभी क्या हुआ है कि जो इंटरनल मेरा रिपोर्ट है, पहला राउंड है, बीस राउंड चलेगी।
പെഹലാ റൗണ്ട്.
अभी इंटरनल जो मेरा रिपोर्ट है, जो हमारे जो कैंडिडेट आगे बढ़े हुए हैं उसको इलेक्शन कमीशन के वेबसाइट पे अपलोड नहीं किया है, वही ट्रेंड गोदी मीडिया चला रही है।
ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് ഒരു കട്ടർ പ്രവർത്തകനാണ്. ഇദ്ദേഹം പറയുന്നതാകട്ടെ ഇതുവരെ ഔദ്യോഗിക രേഖകൾ വന്നിട്ടില്ല, ഔദ്യോഗിക വിവരമല്ല, ഇനിയും അപ്ലോഡ് ചെയ്യാനുണ്ട്. ഒരു റൗണ്ട് മാത്രമേ എണ്ണിയതിന്റെ മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ എന്നാണ്.
പക്ഷേ ഇനി എത്ര അപ്ലോഡ് ചെയ്താലും ആദിൽ പാലോട് ആദിൽ പാലോട് ആകെയുള്ളതിന്റെ പകുതിയിലധികം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ ട്രെൻഡ് വേറെയാണ്. ഇവരൊക്കെ ഇങ്ങനെ ആശ്വസിക്കുകയാണ്.
ആകെ പോൾ ചെയ്തതിന്റെ പകുതിയിലധികം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ NDA മുന്നേറുമ്പോൾ നാൽപ്പത്തിയേഴ് സീറ്റിലേക്ക് ഒതുങ്ങുകയാണ് മഹാസഖ്യം. ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാണോ അടുത്ത റൗണ്ടുകളിൽ?
ഒരു സാധ്യവുമല്ല. ഇപ്പൊ തന്നെ ട്രെൻഡ് വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഇവിടെ ജെ ഡി ആർ ജെ ഡിയുടെ പ്രവർത്തകർ അങ്ങനെ ആശ്വസിക്കുകയാണ്.
ഇരുന്നൂറ്റാറ്
നമുക്കൊരു വശത്ത് തേജസ്വിയുടെ ചിത്രമൊക്കെ കാണാം. രാവിലെ തന്നെ ഇവരിവിടെ ആഘോഷത്തിനായി എത്തിയതാണ്. പക്ഷേ അതല്ല സംഭവിച്ചത്. ഇവരുടെയൊക്കെ മുഖങ്ങളിൽ നിരാശ പടരുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച.
രണ്ടായിരത്തി പത്തല്ലേ രണ്ടായിരത്തി പത്തല്ലേ ഒന്ന് എനിക്കൊന്ന് എടുത്ത് അയച്ചു തരാം.
ഇവിടെയൊക്കെ പ്രധാന നേതാക്കളൊക്കെ, പ്രാദേശിക നേതാക്കളൊക്കെ എത്തിയിരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഈ പരാജയം അതെങ്ങനെ ഉൾക്കൊള്ളണമെന്നറിയുന്നാലേ ഇപ്പോഴും ആദ്യത്തെ റൗണ്ട് എണ്ണുന്നേ ഉള്ളൂ എന്നാണ് ഒരാൾ പറഞ്ഞത്. ഏതായാലും വലിയ നിരാശയുണ്ട്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള RJDയുടെ സ്ഥാനം കൂടി ഈ തെരഞ്ഞെടുപ്പോട് കൂടി പോകുന്നു എന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. BJPയുടെ വിജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അഥവാ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ റൗണ്ടായാൽ തന്നെ ഇത്രയും ഒരു ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ് നമ്മൾ ബീഹാറിൽ കാണുന്നത്. സുജയ,
പക്ഷേ ഇത് ആദ്യമായിട്ടല്ല, ഇതിലും മികച്ച പെർഫോമൻസ് നേരത്തെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി പത്തിൽ ജെ ഡി യുവും BJPയും ഒന്നിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നിട്ടുണ്ടെങ്കിൽ അസാധ്യമല്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ് അവർ. രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുകയാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി പത്തിൽ ഡോക്ടർ അരുൺ നൂറ്റി പതിനഞ്ച് സീറ്റുകൾ JDU നേടിയപ്പോൾ BJPക്ക് തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളായിരുന്നു. അതായത് BJP അധികാരത്തിൽ ഉണ്ടായിരുന്നില്ല കേന്ദ്രത്തിൽ. ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ട്. ഡബിൾ എഞ്ചിൻ സർക്കാരായി മത്സരിക്കുമ്പോൾ ആ ഒരു പോൾ പെർഫോമൻസിലേക്കുള്ള പോക്കാണോ നമ്മൾ ഈ കാണുന്നത്?
ആവർത്തിക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഇതിൽ Nitish Kumar ഇന്റെ ഭരണമികവിനും പ്രതിച്ഛായയ്ക്കും അവിടുത്തെ സ്ത്രീകൾ വരി നിന്ന് വോട്ടിട്ടതാണ്. ഒൻപത് ശതമാനത്തിന് വർധനമാണ് പുരുഷൻ വോട്ടർമാരെക്കാൾ സ്ത്രീ വോട്ടർമാർക്ക് ഇക്കുറിയുള്ളത്. ആ ഒൻപത് ശതമാനം വർധനവ് വന്ന നിമിഷം തന്നെ നമ്മൾ കണക്ക് കൂട്ടിയതാണ് എപ്പോഴൊക്കെ സ്ത്രീ വോട്ടർമാർ അധികമായിട്ട് വരുന്നുണ്ടോ. ഞാനതാണ് ആ കണക്ക് പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാകുന്നത് സ്ത്രീ വോട്ടർമാരാണ്. നൂറ്റി പത്തൊൻപത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ സ്ത്രീ വോട്ടർമാർ അധികമുണ്ടായിരുന്നത് അറുപത് ശതമാനവും NDA ക്കൊപ്പമാണ് നിന്നത്, നിതീഷിനൊപ്പമാണ് നിന്നത്. സ്ത്രീ വോട്ടർമാർ ഏറിയ പങ്കും എഴുപത് ശതമാനത്തോളവും Nitish Kumar ഇനെ പിന്തുണച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പുരുഷ വോട്ടർമാർ മാത്രമാണ് ചെറിയ സ്പ്ലിറ്റ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് യാദവ വോട്ടുകൾ ചരിത്രത്തിൽ ഇന്നേ വരെ യാദവ വോട്ടുകൾ RJD പെട്ടിയിലല്ലാതെ വീണിട്ടില്ല. ഇപ്പോൾ യാദവ വോട്ടുകൾ സീമാഞ്ചൽ മേഖലയിൽ പൂർണിയിലൊക്കെ ഈ യാദവ വോട്ടുകൾ വിഘടിച്ച് JDUവിന് പോയിട്ടുണ്ട്. ആ യാദവ വോട്ടുകളിൽ പലത് BJPക്ക് പോയിട്ടുണ്ട്. മുസ്ലിം വോട്ടുകൾ പോയിട്ടില്ല. ആ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജൻസ്വരാജിന് വേണ്ടിയിട്ട്, ആ അസദുദ്ദീൻ ഒവൈസിക്ക് വേണ്ടി സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ നിർണായകമായ വിധിയെഴുത്താണ്. ഈ വോട്ട് ബീഹാറിലെ സ്ത്രീ വോട്ടർമാർ കൊടുത്ത വോട്ടാണ്. അതേസമയം തന്നെ അവിടുത്തെ സംഘടനാ മെഷീനറിക്ക് കിട്ടിയ വോട്ടാണ്. അതല്ലെങ്കിൽ BJPക്ക് ഇങ്ങനെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല.
അല്ല,
എൺപത്തി ഒന്ന് രണ്ടിടങ്ങളിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് JDUവിന് ഇരട്ടി പെർഫോമൻസ് ആണ്. നോക്കൂ, എൺപത്തി ആറ് സീറ്റുകളാണ് JDUവിന് കിട്ടിയത്. കഴിഞ്ഞ തവണ കിട്ടിയത് നാൽപ്പത്തി മൂന്ന്, ഇക്കുറി എൺപത്തി ആറ്.
പതിനഞ്ച് പതിനഞ്ച് വർഷം മുൻപ് പിന്നോട്ടുള്ള ഒരു തിരിച്ചുപോക്കാണിത്. രണ്ടായിരത്തി പത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിലേക്ക് എത്തുകയാണ് അവർ.
ആ വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. കഴിഞ്ഞ നോക്കൂ, ആദ്യം അധികാരത്തിൽ രണ്ടായിരത്തി രണ്ടായിരത്തിൽ വരുന്നു, രണ്ടായിരത്തി അഞ്ചിൽ ആദ്യമായി Nitish Kumar വരുന്നു. ആദ്യത്തെ വരവിൽ തന്നെയാണ് അദ്ദേഹം നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ തീരുമാനങ്ങൾ ബീഹാറിനെ അതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അതൊരു സോഷ്യലിസ്റ്റ് എക്കണോമി പാത്തിലേക്ക് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ആശയങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നു. പക്ഷേ അതൊന്നും പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് അയാളിൽ വിശ്വാസമുണ്ടാക്കുന്നു. ഇതുപോലെ Lalu Prasad യാദവിന്റെ ജംഗിൾ രാജ് കണ്ട അഥവാ അഴിമതി ആരോപണം നേരിട്ട് Lalu Prasad Yadav തുറുങ്കിലടയ്ക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശത്രുവിന് സ്വാഭാവികമായിട്ടും ആളുകൾ വോട്ട് കൊടുക്കും. മറുഭാഗത്ത് എന്താ, റാബ്രി ദേവി വെച്ചാണ് Lalu Prasad Yadav പിന്നീട് ഭരണം നടത്തിയത്.
അതെ,
അത് കഴിഞ്ഞിട്ടാണ് Nitish Kumar ഇന്റെ വരവ്.
പ്രതിച്ഛായ നഷ്ടം ഒരുപാട് സംഭവിച്ചെടുത്തതെന്ന് തേജസ്വി ഒന്നിൽ നിന്ന് തുടങ്ങുകയായിരുന്നു.
അവ അവിടെ നിന്ന് അവിടെ നിന്നാണ് തേജസ്വിക്ക് Congress ഒരു കൈത്താങ്ങാകേണ്ടിയിരുന്നത്. പക്ഷെ തേജസ്വിയുടെ പെർഫോമൻസ് നോക്കൂ, പകുതിയായി. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് എഴുപത്തഞ്ച് സീറ്റാണ് തേജസ്വിയുടെ. Congress ഇനെ കൂടെ കൂട്ടി മുപ്പത്തിയഞ്ച് സീറ്റിലേക്ക് താഴ്ന്നു.
ഒറ്റകക്ഷിയാണ്.
കഴിഞ്ഞ തവണ എഴുപത്തഞ്ചുണ്ടായിരുന്ന Congress ഇന് RJD ക്ക് ഇത്തവണ മുപ്പത്തഞ്ച് സീറ്റുകളിലേക്ക് ചുരുങ്ങേണ്ടി വരുന്നു. അതാണ്. അതേസമയം BJP അതേസമയം അത് JDUവിലും കൺവേർട്ട് ആവുന്നു, BJPയിലും കൺവേർട്ട് ആവുന്നു.
അതെല്ലാം അപ്പാടെ കൺവേർട്ട് ആവുന്നുണ്ട് ജെ ഡി യുവിലേക്ക്.
BJPക്ക് കഴിഞ്ഞ തവണ എഴുപത്തിനാല് സീറ്റായിരുന്നത് എൺപത്തിയൊന്ന് സീറ്റായിട്ട് ഉയരുന്നു. Congress പത്തൊൻപത് സീറ്റിലുണ്ടായിരുന്നത് ഏഴ് സീറ്റായിട്ട് ചുരുങ്ങുന്നു. ഇതാണ് ആ കണക്ക്.
അതെ,
അപ്പോൾ ആ കണക്കുകൾ നമ്മളോട് പറയുന്നത് ഇത് രണ്ടായിരത്തി പത്തിന്റെ തനിയാവർത്തനത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള മാറ്റമാണ്. അത് BJPയിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം ചെറുതല്ല. ഓർമ്മിക്കണം, അന്ന് രണ്ടായിരത്തി പത്തിൽ JDU അധികാരത്തിൽ BJPക്കൊപ്പം വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഇതേ J D U Nitish Kumar പുറത്തു പോകുന്നത് മുഖ്യമന്ത്രി Narendra modi യെ പ്രധാനമന്ത്രിയാക്കുന്നതിനോട് വിയോജിച്ചുകൊണ്ടാണ്. അന്ന് BJP വിട്ട ആളാണ് ഇന്ന് BJPയുടെ കേന്ദ്ര സർക്കാരിൽ മോദിക്കൊപ്പം അധിക കേന്ദ്രത്തിൽ തുടരുന്നത് എന്നുള്ളതാണ്.
ഇതിൽ ഇതില് നോക്കൂ, സ്ത്രീ വോട്ടർമാർ അനുകൂലമായി വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ അമ്മയ്ക്കെതിരായ പരാമർശം അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു സ്ത്രീകൾക്കിടയിൽ. ആ എ ഐ വീഡിയോ അടക്കം അതൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ? അതൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇത് അടിസ്ഥാനമായി വന്നിരിക്കുന്നത് നിരീക്ഷ ഗുണകരമായിരിക്കുന്നത് ആ ജനക്ഷേമ പ്രഖ്യാപനങ്ങളും ആ ടെൻ തൗസൻഡ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കാര്യം സ്ത്രീകളുടെ കയ്യിൽ, പ്രത്യേകിച്ച് നിരാലംബരായ സ്ത്രീകളുടെ കയ്യിൽ, ദരിദ്രരായ സ്ത്രീകളുടെ കയ്യിൽ ഒരു പതിനായിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ആത്മാഭിമാനം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. കയ്യിൽ പൈസയുമായിട്ടിരിക്കുന്ന കോൺഫിഡൻസ്, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം, ആ കുടുംബത്തിൽ മറ്റെന്തെങ്കിലും ചെയ്യാം. ഇതേ Nitish Kumar ആണ് മദ്യനിരോധനം നടപ്പിലാക്കിയത്. അപ്പം മദ്യനിരോധനം നടപ്പിലാക്കിയ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള എംപവർമെന്റ് പദ്ധതികൾ നടപ്പിലാക്കിയ, സ്ത്രീ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ നല്ല സ്കൂളുകളും ശൗചാലയങ്ങളും കൊണ്ടുവന്ന Nitish Kumar, അത് സ്ത്രീകൾ ഇഷ്ടപ്പെടും, സ്വാഭാവികമാണ്. ആ Nitish Kumar ഇന് വമ്പൻ പദ്ധതികളുടെ പേരിലുള്ള ഒരു അഴിമതി ആരോപണവും Nitish Kumar ഇനെതിരെ ഇല്ലെന്ന് മാത്രമല്ല, ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കൂടിയായ Nitish Kumar നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് വൈദ്യുതിയാണ് വീട്ടിലേക്ക്.
അതായത് നമ്മള് അതാണ്
റാന്തൽ മാത്രം, അതാണ് അതൊരു സിമ്പിളാണല്ലോ.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ പ്രജ
റാന്തൽ കത്തിച്ചു വെച്ച സാധാരണ വീട്ടിലേക്ക് വൈദ്യുതി വിളക്ക് കൊണ്ടുവന്ന് നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് സ്ത്രീകൾക്ക് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുത്തു.
അപ്പൊ റാന്തൽ അവരങ്ങ് തട്ടിക്കളഞ്ഞു,
റാന്തൽ തട്ടി വൈദ്യുതിയുടെ പിന്നാലെ പോയി. വൈദ്യുതി എഞ്ചിനീയർ ആയിരുന്ന ഈ Nitish Kumar ഇന് ഇലക്ട്രിക് പ്രവാഹമാണ്, Congress ഇന് ഡബിൾ ഇലക്ട്രിക്കൽ പ്രഭാവമാണ് ഇപ്പോൾ കിട്ടി, ക്ഷമിക്കണം, RJDയുവിന് കിട്ടിയിരിക്കുന്നത്. ഒന്ന് B J P plus J D U, double ഷോക്കാണ്.
double shock.
അപ്പോൾ